ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ മഹാവിഷ്ണുവേ നമ. നിത്യായ നിരവധ്യായ രോഗമുക്തിപ്രദാനായ ഇടവെട്ടീർ ശോഭിതായ ശ്രീ ശ്രീ ധന്വന്തരേ നമ. ധന്വന്തരീമഹം വന്ദേ വിഷ്ണുരൂപം ജനാർദ്ദനം. യസ്യ കാരുണ്യഭാവേന രോഗമുക്തോ ഭവേ ജന. ഈ മഹാമന്ത്രങ്ങൾ നമ്മൾ ദിവസേന ജപിക്കുന്നത് വഴി ഭഗവാനും ഭക്തജനങ്ങളും തമ്മിലുള്ള ആ പരമപ്രധാനമായിരിക്കുന്ന വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുന്നു. ഈ വിശ്വാസമാണ് അത്ഭുതകരമായ ഈ രോഗശാന്തി മന്ത്രം. ഇനിയും അടുത്ത ഓഡിയോയിൽ നമ്മൾ ഈ ധന്വന്തരി മൂർത്തി ക്ഷേത്രവും അവിടെ ഈ ഔഷധം സേവിക്കുന്നതിന്റെ കാര്യത്തെക്കുറിച്ചും അവിടെ ഔഷധം സേവിക്കുന്ന സമയത്ത് ചൊല്ലുന്ന മന്ത്രം കൂടിയാണിത്. അതൊക്കെ അടുത്ത ഓഡിയോയിലോ വീഡിയോയിലോ ഒക്കെ ആയിട്ട് നമുക്ക് തരാം. ഹരേ കൃഷ്ണ.